തസ്‌കിയ ഇരുന്നൂറ്റി അൻപത്തിയേഴ്, സ്വലാഹുദ്ദീൻ എഴുപത്തിയഞ്ച്. വദഅ ഉമൂറൻ സയഅതി ഫിൽ ഖസീദത്തി തി ഫഇന്നഹാ ഹസ്സലത് ലിജിസ്മിക സഖമ ഫലാ തവല്ലഅ ബിഹർരിൽ മാ വബാരിദിഹി വലൽ മുശമ്മസി കുല്ലുൻ കാമിലും ബിഹിമാ. ദാരിദ്ര്യമുണ്ടാക്കുന്ന കാര്യങ്ങളും മറവിയെ വിളിച്ചു വരുത്തുന്ന വിഷയങ്ങളും പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇനി പറയുന്നത് രോഗമുണ്ടാക്കുന്ന ചില വസ്തുതകളെ സംബന്ധിച്ചാണ്. ശാരീരികമായി രോഗം വരുത്തി വെക്കുന്ന കാര്യങ്ങളെ വർജിക്കാൻ ഉപദേശിക്കുകയാണ് അദ്ദേഹം. ലാ തുൽക്കു ബി ഐദീക്കും ഇല തഹ്ലുക, നിങ്ങൾ കരങ്ങൾ നാശങ്ങളിൽ കൊണ്ടുപോയിടാൻ പാടില്ല എന്ന് ഖുർആൻ കൽപ്പിച്ചതാണ്. നമ്മുടെ സ്വന്തം ശരീരത്തിന് നാശം വരുത്തുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെടാൻ പാടില്ല. ലഹരി ഉപയോഗം അതിൽപ്പെട്ടതാണ്, ആത്മഹത്യ അതിൽപ്പെട്ടതാണ്, സ്വന്തം ബോഡിയെ മുറിവേൽപ്പിക്കൽ അതിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ താഴെ പറയുന്ന കാര്യങ്ങൾ ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. വദഅ ഉമൂറൻ സയത്തി ഫിൽ ഖസീദത്തി തീ, ഈ വരുന്ന വരികളിൽ പറയുന്ന കാര്യങ്ങളെ നീ തീർച്ചയായിട്ടും ഉപേക്ഷിച്ചിരിക്കണം. കാരണം ഫൈന്നഹ ഹസ്സലത്ത് ജിസ്മിക സഖമ, നിന്റെ ബോഡിക്ക് അത് രോഗമുണ്ടാക്കും. അതുകൊണ്ട് ഫലാ തവല്ല, നീ വുളൂ ചെയ്യരുത്. ബിഹർരിൽമായി, ചൂടുവെള്ളം കൊണ്ട്, വ ബാരിദിഹി, തണുത്ത വെള്ളം കൊണ്ടും, വലൽ മുഷമ്മസി, സൂര്യൻ്റെ താപേറ്റ് താപമേറ്റ് ചൂടായ വെള്ളം കൊണ്ടും, കുല്ലും കാമിലും ബിഹിമ, ഈ ചൂടും തണുപ്പും സമ്പൂർണ്ണമാണ്. അഥവാ ശക്തമായ ചൂടും ശക്തമായ തണുപ്പുമുള്ള വെള്ളം വുളു ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കരുത്. അങ്ങനെ വുളു ചെയ്യുമ്പോൾ അത് ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കും. ഇനി ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ചൂടുവെള്ളം തണുപ്പിക്കാനോ തണുത്ത വെള്ളം ചൂടാക്കാനോ സാധിച്ചില്ലെങ്കിലും വുളു സമ്പൂർണ്ണമായി എടുക്കണം. ഏറ്റവും വലിയൊരു കൂലി കിട്ടുന്ന കാര്യമാണ് ഇസ്ബാവുൽ വുളു എന്ന് പറയുന്നത്. ഇസ്ബാവുൽ വുളു ഇ അലൽ മക്കാരിഹി, വളരെ വെറുപ്പുള്ള പ്രയാസകരമായ സാഹചര്യത്തിലും വുളു സമ്പൂർണ്ണമായി എടുക്കുക എന്നത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ അത് ഇങ്ങനെ തണുത്തത് ചൂടാക്കാനോ ചൂട് തണുപ്പിക്കാനോ സാധിക്കാത്ത സാഹചര്യങ്ങളാണ്. അല്ലെങ്കിൽ പിന്നെ ഇതിന് കാത്തിരിക്കണം. ചൂടായ വെള്ളം തണുക്കാനും തണുത്തത് ചൂടാക്കാനും സംവിധാനം കാണേണ്ടതാണ്. കാരണം അത് ബോഡിയെ, ശരീരത്തെ ഹാനികരമായിട്ട് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് നല്ല ചൂടുള്ള വെള്ളവും നല്ല തണുത്ത വെള്ളവും ഉപയോഗിക്കാൻ പാടില്ല. ഇതുപോലെ തന്നെയാണ് സൂര്യൻ്റെ ചൂടേറ്റ് തിളച്ച് കിടക്കുന്ന ചൂടായി കിടക്കുന്ന വെള്ളവും.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഇഗ്തസല ബിമാഇൻ മുശമ്മസിൻ ഫഅസാബഹു വദഹുൻ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു. സൂര്യതാപമേറ്റ് ചൂടായ വെള്ളം കൊണ്ട് ആരെങ്കിലും കുളിച്ചിട്ട് അയാൾക്ക് വെള്ളപ്പാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അയാൾ അയാളെ തന്നെ ആക്ഷേപിച്ചാൽ മതി എന്നൊരു ഹദീസുണ്ട്. അത് എല്ലായിടത്തുമല്ല, ഉഷ്ണമേഖലകളിൽ ഉഷ്ണമേഖലകളിൽ ചെമ്പ്, ഇരുമ്പ് പോലെയുള്ള ലോഹങ്ങളെ കൊണ്ടുള്ള പാത്രങ്ങളിൽ സൂര്യന്റെ താപമേറ്റ് ചൂടായിക്കഴിഞ്ഞ വെള്ളം അതാ പാടില്ലാത്തത്. കാരണം ആ സമയത്ത് അതിലൊരു ഒരു തരം ക്ലാവ് പൊന്തി വരും, അത് ബോഡിയെ സാരമായി ബാധിക്കും. അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. കിതാബിൽ കാണാൻ കഴിയും എട്ട് വിധത്തിലുള്ള വെള്ളങ്ങൾ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. എട്ട് വെള്ളങ്ങൾ. അതിൽ മൂന്നെണ്ണം ഇവിടെ പറഞ്ഞു. സൂര്യന്റെ താപമേറ്റ വെള്ളം, മറ്റൊന്ന് ശക്തമായ ചൂടുള്ള വെള്ളം, ശക്തമായ തണുപ്പുള്ള വെള്ളം. വേറെ ഒന്നാണ് സമൂദ് ഗോത്രക്കാർ താമസിച്ചിരുന്ന സ്ഥലത്തുള്ള വെള്ളം. മദായിൻ സ്വാലിഹ് എന്നെല്ലാവർക്കും അറിയാം, സൗദി അറേബ്യയിലെ സ്ഥലമാണ്. അവിടെ ഒരു പ്രത്യേക കിണറുണ്ട്. ആ കിണറ്റിലെ വെള്ളം കൊണ്ട് ശുദ്ധീകരിക്കാൻ പാടില്ല. ഇതുപോലെയാണ് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജനങ്ങളെ നശിപ്പിച്ച നാട്ടിൽ ആകെ അടിമേൽ മറിച്ചിട്ട രാജ്യമായിരുന്നല്ലോ അത്. ആ നാട്ടിൽ ഒരു തടാകമുണ്ട്. ആ തടാകത്തിലെ വെള്ളവും ഉപയോഗിക്കാൻ പാടില്ല. ഇതുപോലെയാണ് മാവു ബർഹൂത്ത്, യമനിലെ ഹദറമോത്തിന്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ് ബർഹൂത്ത്. ആ വെള്ളം ദുർഗന്ധമുള്ള ഒരു വെള്ളമാണ്. ആ വെള്ളവും ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു. ഇതുപോലെ സിഹിർ കള്ളുമായി ബന്ധപ്പെട്ട ഒരു കിണറാണ് ഇറാഖിലെ ബാബിലോണിയയിലുള്ള ഒരു കിണർ. ആ കിണറ്റിലെ വെള്ളവും ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. മക്കയിലുള്ള ദറവാൻ, മദീനയിലെ ദറവാൻ എന്നൊരു സ്ഥലമുണ്ട്. അവിടുത്തെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ ലബീദ് ഇബ്നുൽ അസം എന്ന് പറയുന്ന ജൂതൻ സിഹിർ ചെയ്ത് കൊണ്ടുപോയി വെച്ചത് ആ കിണറ്റിലായിരുന്നു. സിഹിറിൻ്റെ കാഠിന്യം കൊണ്ട് ആ വെള്ളത്തിൻ്റെ കളറ് മാറി എന്നാണ്. അപ്പം അത്തരം വെള്ളങ്ങൾ, ഈ പറഞ്ഞ അപശ അഭിശപ്തമായ വെള്ളം, ശാപത്തിന് വിധേയമായ വെള്ളം, അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമായ കിണറ്റിലെ വെള്ളം, ആ വെള്ളങ്ങളും ഈ പറഞ്ഞ ശക്തമായ ചൂടും തണുപ്പുമുള്ള വെള്ളവും അതുപോലെ സൂര്യതാപമേറ്റ വെള്ളവും ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല.
ശാപമേറ്റ വെള്ളം ആത്മീയമായ നിലക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഇതാണെങ്കിൽ ബോഡിയുടെ ആരോഗ്യത്തെ ഹനിക്കുന്നതായതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് ഫലാ തവല്ലു ബിഹർദിൽ മാഇ വബാരിദിഹി വലൽ മുശമ്മസി കുല്ലും കാമിലും ബിഹിമാ. ചൂടുവെള്ളം, തണുത്ത വെള്ളം, സൂര്യതാപമേറ്റ വെള്ളം ഇവയൊന്നും നീ വുളു ചെയ്യാനുകൊണ്ട് ഉപയോഗിക്കരുത്. അവ നിന്റെ ബോഡിക്ക് രോഗമുണ്ടാക്കും, വർജിക്കേണ്ടതാണ്.